കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്ര തിങ്കളാഴ്ച ഇടുക്കി രൂപതയിൽ പര്യടനം നടത്തും. വിവിധ മേഖലകളിലെ സ്വീകരണത്തിന് ശേഷം കട്ടപ്പനയിൽ നടക്കുന്ന സമാപന സമ്മേളനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
20-ാം തീയതി തിങ്കളാഴ്ച അടിമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ചേലച്ചുവട്ടിലും മുരിക്കാശ്ശേരിയിലും തങ്കമണിയിലും കട്ടപ്പനയിലും കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയാണ്. കട്ടപ്പനയിൽ നടക്കുന്ന രൂപതാതല സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്ന് ഈ അവകാശ സംരക്ഷണ യാത്രയെ ആയിരക്കണക്കിന് ആളുകളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പ്രകടനം എത്തിച്ചേരുമ്പോൾ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഈ രൂപതാതല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ ക്രൈസ്തവ സമൂഹം, ന്യൂനപക്ഷ സമൂഹം ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ, ഇവിടുത്തെ കർഷക സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായ താക്കീതായിക്കൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തപ്പെടുന്നത്. JB Koshy commission report പ്രസിദ്ധീകരിക്കുക, വന്യജീവി ആക്രമണം ശാശ്വതമായി തടയുന്നതിന് കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുക, ഭൂനിയമങ്ങൾ, ജനവിരുദ്ധമായ ഭൂനിയമങ്ങൾ പിൻവലിക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ഉറപ്പാക്കുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഈ അവകാശ സംരക്ഷണ യാത്ര നടത്തപ്പെടുന്നത്. 24-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചോടുകൂടിയിട്ടാണ് ഈ യാത്ര അവസാനിക്കുന്നത്.